നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു പച്ച തീയലുണ്ടാക്കിയാലോ? വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് വീഡിയോ കണ്ടിട്ട് വരാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടത്, നമ്മുടെ ആവശ്യത്തിനുള്ള വെണ്ടയ്ക്ക, ഇതൊരു 250 ഗ്രാം വെണ്ടയ്ക്ക ഉണ്ട്. ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് പച്ചമുളക്, ഒരു 3 പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, അതും ഒരു 2-3 കീറി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ചേർക്കണം. ഇനിയൊരു അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇതിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കാം. ലാസ്റ്റ് നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി, ഒരു 10-15 ചെറിയ ഉള്ളിയുണ്ട് അരിഞ്ഞെടുത്തത്, അതങ്ങ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലുള്ള ഈ കുഴിവുള്ള തവി എനിക്ക് അത്ര അങ്ങോട്ട് സൂട്ടാവൂല കറിയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക്. ഇത് പരന്നിട്ടുള്ള തവിയുണ്ടല്ലോ, ഇതാണ് എനിക്ക് ശരിയാവുന്നത് കേട്ടോ ഇളക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതൊന്ന് ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഇതിൽ നമ്മൾ രണ്ട് സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് വഴിയേ ഞാൻ പറഞ്ഞു തരാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യുന്നു. ഒരുപാടങ്ങ് ഫ്രൈ ആകേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ച വെണ്ടയ്ക്ക അങ്ങ് ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക നമുക്ക് വേണമെങ്കിൽ ഇതിലും കുറച്ചും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഈ വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഇനിയാണ് ഞാൻ പറഞ്ഞ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ്, ഇതാ നാരങ്ങാ നീര്. ഇതൊരു അര ടീസ്പൂൺ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റും കിട്ടും, അതുപോലെ തന്നെ നമ്മുടെ വെണ്ടയ്ക്ക കുഴഞ്ഞു പോകില്ല. നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് തേങ്ങ, പച്ചത്തേങ്ങ, ഒരു കപ്പ് തേങ്ങയുണ്ട്. ഇതങ്ങ് അരച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകമാണ്. ഇതും നല്ല ടേസ്റ്റ് കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഈ രണ്ട് ഇൻഗ്രീഡിയൻ്റാണ് ഞാൻ കൂടുതലായിട്ട് ഇതിന് ചേർക്കുന്നതെന്ന് പറയുന്നത്. നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പച്ച തീയലിന് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ തന്നെ മുളക് പൊടി, ഇത്രയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യാം.
പൊടികളുടെയൊക്കെ പച്ചമണം നല്ലതുപോലെ മാറി നല്ല ഫ്രൈ ആയി വരണം. ഈ നാരങ്ങാ നീര് ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഒട്ടും ഇത് കൊഴിഞ്ഞു പോകില്ല കേട്ടോ. നമ്മുടെ ഈ വെണ്ടയ്ക്ക പൊട്ടിപ്പോവില്ല. ഇനി നമുക്കൊരു ചെറിയ തക്കാളി കട്ട് ചെയ്തത് ഇതങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ തക്കാളി ചേർക്കാതെ ഈ പച്ചത്തീയൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ടേസ്റ്റ് കൂടുതൽ തോന്നിയത് ഈ തക്കാളി ചേർക്കുമ്പോഴാണ്. അതുകൊണ്ട് ഞാനിതുപോലെ വെണ്ടയ്ക്ക പച്ചത്തീയൽ ചെയ്യുമ്പോഴത്തേക്ക് ഈ തക്കാളി ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പൊടികളൊക്കെ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി, വാളംപുളി എടുത്തിട്ട് പിഴിഞ്ഞെടുത്താണ്, അതങ്ങ് ചേർത്ത് കൊടുത്തു. എല്ലാം കൂടെ നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്കൊരു 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ കറിയൊന്ന് നികന്ന് നിൽക്കണം. വെണ്ടയ്ക്കൊക്കെ നികന്ന് നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ഇപ്പോൾ കുറച്ച് ചേർത്ത് കൊടുക്കാം. പോരാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യാം. ഇനിയൊരു 2-3 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ അതേ നമ്മുടെ കറിയൊക്കെ തിളച്ചിട്ട് 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അടപ്പൊന്ന് തുറന്നിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്യാണ്. ഇനി നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ടുള്ള പെരുംജീരകവും തേങ്ങയും കൂടി അരച്ച കൂട്ടുണ്ടല്ലോ, അതങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് കറിയൊന്ന് വേവിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് ഉപ്പൊന്ന് നോക്കാം. പോരാത്ത ഉപ്പ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ വെണ്ടയ്ക്കയിലും ഒക്കെ നല്ലതുപോലെ നമുക്ക് ഉപ്പ് പിടിച്ചോളും. അപ്പോൾ അതാ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൂടെ അങ്ങ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യാണ്. ഇനി ഒരു 10 മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് തുറന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതേ കണ്ട വെണ്ടയ്ക്കൊന്നും ഒട്ടും പൊട്ടിപ്പോയിട്ടില്ല.
അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. നമ്മുടെ കറിയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കടുക് വറുത്തത് കുറച്ച് മാറ്റി വെച്ചിട്ടില്ലായിരുന്നോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പം നല്ല കിടിലം ചോറിന് നമുക്ക് ഇത് മാത്രം മതിയിട്ടാ ചോറ് കഴിക്കാനായിട്ട്. പച്ചത്തീയലിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമായിരിക്കുകയാണ്. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയുമായി വരാം. Thank.